ഇപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിലും കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിലാണെങ്കിലും നമ്മുടെ റോഡുകളെ കുറിച്ചിട്ടൊക്കെ നമുക്ക് നല്ലൊരു ധാരണയുണ്ട്. എത്രമാത്രമാണ് നമ്മുടെ റോഡുകളൊക്കെ സുരക്ഷിതമാണ് എന്നുള്ള കാര്യം നമുക്കൊക്കെ നമ്മൾ ദിവസവും നമ്മൾ കാണുന്നതാണ്. എന്താ സർക്കാരിന്റെ അത്രമാത്രം നല്ല പദ്ധതികളൊക്കെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ വർദ്ധിച്ചു വരുന്ന റോഡ് അപകടങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാരണം വരുന്നത് റോഡുകൾ അത്യാവശ്യം നല്ല രീതിയിൽ എന്താ പറയുക അവർ പണിയാത്തത് കൊണ്ട് തന്നെയാണ് അല്ലേ? അതിനകത്ത് ഒരുപാട് തരത്തിലുള്ള എന്താ പൈസയുടെ കാര്യത്തിലാണെങ്കിലൊക്കെ ഏറ്റവും കൂടുതലായിട്ട് അതിനെ എങ്ങനെ മുക്കാമെന്ന് മാത്രമേ ഇവരൊക്കെ ചിന്തിക്കുന്നുള്ളൂ. അല്ലാണ്ട് നമ്മുടെ ഒരു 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 എന്താ പറയുക, മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതൊരു തോടായി മാറുന്നൊരു അവസ്ഥയാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ഒരിക്കലും നല്ലൊരു ഗതാഗതം എന്താ പറയുക, ഒരു റോഡ് നമുക്ക് ഒരിക്കലും കിട്ടിയിട്ടില്ല ഇതുവരെ അല്ലേ? നമ്മുടെ കേരളത്തിലാണെങ്കിൽ തന്നെ ചുരുക്കം സ്ഥലങ്ങളിൽ മാത്രമുള്ള നല്ലൊരു റോഡൊക്കെ കിട്ടിയിട്ടുള്ളത്.
ഉം.
അതിപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇപ്പൊ ഭരിക്കുന്ന പാർട്ടിയാണെങ്കിലും അവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. കാരണം അവർ കുറെ നവകേരളമായിട്ടും മറ്റേതായിട്ടും മറിച്ചതായിട്ടും ഒക്കെ കുറെ യാത്ര ചെയ്തതാണല്ലോ. അവർക്ക് അതിൽ നിന്നൊക്കെ മനസ്സിലായി കാണും ഈ ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന്. പക്ഷെ ഇപ്പോൾ എലക്ഷൻ മുൻനിർത്തിയിട്ടാണ് അവരെല്ലാ പദ്ധതികൾക്കും കൂടുതലായിട്ട് പ്രോത്സാഹനം നൽകുകയും അതുപോലെ പദ്ധതികൾ നടപ്പിലാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. നമ്മുടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും കേരളത്തിലെ റോഡുകൾ സുരക്ഷിതമല്ല.
സുരക്ഷ അതല്ല
അത് മാത്രമല്ല, ഇപ്പോൾ പ്രധാനമായിട്ട് അവരെല്ലാവരും ഈ പ്രധാന വഴികൾ മാത്രം ശ്രദ്ധിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
മാത്രം.
നമ്മുടെ ഈ പോക്കറ്റ് റോഡുകളുണ്ട്, ചില സ്ഥലങ്ങളിലേക്ക് പോകേണ്ട പ്രത്യേകമായിട്ട് ഒരുക്കേണ്ട വഴികളുണ്ട്.
ഉം ഉം
അങ്ങനെയുള്ള ചെറിയ വഴികളെയൊക്കെ അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ പല നേതാക്കന്മാരും പോകുന്നത്.
ഉം
പ്രത്യേകിച്ച് ഈ മലയോര മേഖലകളിലെ റോഡുകൾ നോക്കുമ്പോൾ അവർ റോഡുകളിൽ പല മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കും.
ഉം
അതായത് മാറ്റങ്ങളല്ല, ഇപ്പോൾ കുഴി അടയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ പൊട്ടിപ്പാളിച്ചായിക്കൊണ്ടിരിക്കുന്ന വഴികളെ നന്നാക്കാൻ വേണ്ടി ശ്രമിക്കും.
ഉം ഉം
പക്ഷേ അവിടെ സുരക്ഷാ വർധനവ് ഒരിക്കലും ഉണ്ടാകുന്നില്ല. അതായത് കൃത്യമായ ബാരിക്കേഡുകൾ, അല്ലെങ്കിൽ മറ്റേ സൈൻ ബോർഡുകൾ, അങ്ങനെ റിഫ്ലക്ഷൻസുകൾ, അങ്ങനെ
ഉം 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 ഉം. ഇപ്പൊ നമ്മുടെ സിഗ്നൽസ് ആണെങ്കിലും കൃത്യമായിട്ട് പ്രവർത്തിക്കാത്ത അവസ്ഥയാണ്. ഇപ്പൊ നമ്മുടെ AI camera ഒക്കെ വന്നു, ചില ക്യാമറകളൊക്കെ ആകാശത്തോട്ടാണ് നോക്കി നിൽക്കുന്നത് അല്ലേ?
പ്രവർത്തിക്കാത്ത അവസ്ഥയാണ്. തീർച്ചയായിട്ടും.
അങ്ങനെയുള്ള കുറെ അവസ്ഥകളാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്.
മാത്രമല്ല, ഈ AI ക്യാമറയിൽ ഇപ്പോൾ കാട് പിടിച്ചിരിക്കുന്ന അവസ്ഥ. അതായത് ഇതൊന്നും കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനോ ഇല്ലെങ്കിൽ ഇതിനെയൊക്കെ വീണ്ടും വീണ്ടും അതിനെയൊക്കെ റീയൂസ് ചെയ്യാനുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ ഒരു വെള്ളവര മാഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മാഞ്ഞു പോയി, അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത റോഡ് പണിയാകുമ്പോഴേ അവിടെ ഒരു വെള്ളവര വരുള്ളൂ.
ആ, മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. ഉം. കഴിയില്ല. മാഞ്ഞു പോയി. അടുത്ത ഇലക്ഷൻ വരണം, എന്നാലേ നമുക്ക് അവിടെ ഒരു റോഡ് പണി നമുക്ക് കാണാൻ പറ്റുള്ളൂ.
അതെ. പിന്നെ റിഫ്ലക്ഷൻസ് ആണെങ്കിലും കൃത്യമായി വർക്ക് ചെയ്യാത്ത റിഫ്ലക്ഷൻസ് അവർ മാറ്റാനോ ഇല്ല പുനഃസ്ഥാപിക്കാനോ ശ്രമിച്ചിട്ടില്ല.
ഉം ഉം ഉം
അങ്ങനെ കൃത്യമായ സുരക്ഷാ മുൻകരുതലുകൾ ഒരിക്കലും റോഡിന് വേണ്ടി, റോഡ് ചിലപ്പം ഒരു ചെറിയതായിട്ടൊരു കുഴി വന്നു കഴിഞ്ഞാൽ അവിടെ പാച്ച് ചെയ്ത് വിടും.
ഉം ഉം.
ആ പാച്ച് ചെയ്യുമ്പോൾ തന്നെ അവിടെ ഒരു വലിയൊരു തട്ട് രൂപപ്പെടുകയാണ് ഈ പാച്ച് ചെയ്ത സ്ഥലത്ത്.
ആ, ഉം ഉം
ഈ തട്ടിൽ കയറിയിട്ട് വണ്ടി ആക്സിഡന്റ്, ടൂ വീലേഴ്സ് ആക്സിഡന്റ് ആയിട്ടുള്ള ഒരുപാട് സ്റ്റോറീസ് നമുക്കറിയാവുന്നതാണ്.
ഉം ഉം. പ്രത്യേകിച്ച് ഈ മഴ പെയ്യുന്ന സാഹചര്യത്തിലൊന്നും നമുക്ക് ഈ കുഴികളാണെങ്കിലൊന്നും കാണാൻ പറ്റില്ല അല്ലേ?
യഥാർത്ഥത്തിൽ തീർച്ചയായിട്ടും വെള്ളത്തിൽ ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കുമ്പോൾ ആ വെള്ളത്തെ കുഴി എത്രത്തോളം വലുതാണെന്ന് പോലും നമുക്ക് സത്യം പറഞ്ഞാൽ വ്യക്തമായിട്ട് അറിയില്ല.
ഒരുപാട് അപകടങ്ങൾ ആ സമയത്താണ്. കുഴി എത്രത്തോളം. ഈയിടെ കുറച്ച് മുമ്പായിട്ട് നമ്മുടെ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഇൻസ്റ്റയിലൊക്കെ ഒരു വീഡിയോ വൈറലായിരുന്നു. കാരണം കുടിവെള്ള പൈപ്പ് ഉണ്ടാവില്ലേ, പദ്ധതിയുടെ പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം ഇങ്ങനെ റോഡ് പൊട്ടിയിട്ട് വെള്ളം വരുന്നൊരവസ്ഥ.
അതെ, ഈ കുടിവെള്ള പദ്ധതിയുടെ ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് ഈ നന്നായിട്ട് കിടക്കുന്ന ചില റോഡുകളെ കുത്തിപ്പൊളിച്ചിട്ടാണ് ഇവർ ഈ കുടിവെള്ള പദ്ധതി ക്രമീകരിക്കുന്നത്.
അതൊക്കെ അത്രമാത്രം റോഡുകൾ കുത്തിപ്പൊളിച്ചിട്ട് അവര് കുടിവെള്ള പദ്ധതി. പിന്നീട് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയും കൂടെ ഉണ്ട് നമ്മുടെ.
യഥാർത്ഥത്തിൽ അതെ, ആ പൈപ്പ് ലൈൻ പോയി കഴിഞ്ഞാൽ പിന്നെ മൂടിയിട്ടിട്ട് പരിപാടി കഴിഞ്ഞു.
ആ പരിപാടി കഴിഞ്ഞു.
പിന്നെ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ ഈ മഴക്കാലത്തൊക്കെ കുഴി കുത്തിയിട്ട സമയത്ത് കുഴി മൂടാതിരുന്നിട്ട് ഈ മൂടിയ വെള്ളത്തിൽ കൂടെ ഈ വെള്ളം പോയിട്ട് അവിടെ പല അപകടങ്ങളും നടന്നിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്.
ഉം. ഉം. ഉം.
ഇന്നാണെങ്കിൽ പോലും കോതമംഗലത്തൊരു വണ്ടി മറിഞ്ഞൊരു യുവതി മരിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം ഒരുപാട് മരണം ഇത് കേരളത്തിൽ സ്വാഭാവികമായി കഴിഞ്ഞു.
ആയിട്ട് ഉം.
ഈ അപകട മരണങ്ങൾ കേരളത്തിൽ സ്വാഭാവികമായി കഴിഞ്ഞു. ചിലപ്പോൾ ഡ്രൈവറുടെ അശ്രദ്ധമായിരിക്കാം, ഇല്ലെങ്കിൽ ഡ്രൈവറുടെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കാം.
ഉം.
പക്ഷേ ഇതെല്ലാം വെറും സാധാരണയായി കഴിഞ്ഞൊരു അവസ്ഥയാണ് ഇപ്പോൾ കേരളം. അതുകൊണ്ട് തന്നെ ഇതിനൊന്നും വലിയ പ്രാധാന്യം ആരും കൽപ്പിക്കുന്നില്ല യഥാർത്ഥത്തിൽ.
നമ്മളിപ്പോ ഒരു ചായ കുടിക്കുന്ന ലാഘവത്തോടു കൂടിയാണ് ഇത്തരം കേസുകളൊക്കെ എല്ലാവരും നോക്കി കാണുന്നത്.
അതെ, ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ പാലായിലൊരു ബസ് ജീവനക്കാരെ അപകടം നമ്മൾ കണ്ടതാണ്.
ആ ബസ് അപകടം. ഉം.
അപ്പം അത്തരത്തിലുള്ള അപകടങ്ങൾ നമ്മുടെ മുന്നിൽ നമ്മൾ കാണുമ്പോൾ ഇതൊക്കെ നിസ്സാരവൽക്കരിക്കുന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്.
ഉം. കാര്യങ്ങൾ.
വെറും അപകടങ്ങൾ പോലും ഈ ഇത്തരത്തിൽ ഒരാളുടെ ജീവൻ പോയത് വരെ ഇത്ര നിസ്സാരമായി കാണാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നില്ല.
ഉം. പോയത്. ഉം.
യഥാർത്ഥത്തിൽ ഈ ഒരു മരണങ്ങൾ മുഴുവനും നമ്മുടെ നാട്ടിൽ സ്ഥിരമായതുകൊണ്ടാണ് ഇപ്പോഴും സുരക്ഷാ മുൻകരുതലുകൾക്ക് ഒരു പ്രാധാന്യം നൽകാത്തത്.
ഉം. നമ്മൾ ഇപ്പോഴാണെങ്കിലും തന്നെ നമ്മളിപ്പോ ഈ റോഡ് പരമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ കാരണം അപകടം സംഭവിക്കുകയാണെങ്കിലും അതിനകത്ത് കൂടുതലായിട്ട് ആരും ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ വേറൊരു കാര്യം എടുത്ത് പറയേണ്ടത്, നമ്മളിപ്പോ ഒരു ഇപ്പൊ ഹെൽമെറ്റ് വെച്ച് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലീസുകാർ എത്രയും പെട്ടെന്ന് ഫൈൻ ഈടാക്കുന്ന ഒരു സാഹചര്യമുണ്ട് അല്ലേ? പക്ഷെ ഈ റോഡുകളുടെ കാര്യത്തിൽ ഇവരാരും ഇതിനെ കുറിച്ച് ഒന്ന് ഗൗരവമായി ചിന്തിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ പ്രശ്നം, അതൊക്കെ നമ്മുടെ സുരക്ഷ തന്നെയാണ്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ സുരക്ഷ നമ്മൾ ഈ ഓടിച്ചു പോകുന്ന റോഡുകൾക്ക് നമ്മൾ കൊടുക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ നമ്മളുടെ നിന്ന് എത്രമാത്രം എന്താ പറയുക ഫൈൻ ഈടാക്കാം എന്നല്ലല്ലോ നമ്മൾ ചിന്തിക്കേണ്ടത്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. മാത്രമല്ല ഈ ഫൈനൊക്കെ മേടിച്ചിട്ട് ഇവർ കൃത്യമായിട്ടുള്ള തൊഴിൽ ചെയ്യുന്നില്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
അതായത് എന്തിനും ഏതിനും ഒരു മുടന്ത ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോഴും റോഡ് പണികൾ നീണ്ടു പോകുന്നത്.
ഉം. ഉം.
അത് മാത്രമല്ല, പല രാജ്യങ്ങളിലും 10 ദിവസം കൊണ്ട് വരെ നല്ല റോഡുകൾ പണിതുയർത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം.
പക്ഷേ കേരളത്തിൽ മാത്രമാണ് 6 മാസം, 7 മാസം, ഒരു വർഷവും 2 വർഷവും വരെ ഈ പണികൾ ഇങ്ങനെ പൂർത്തിയാക്കാതെ പോകുന്നത് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
2 വർഷമൊക്കെ.
ഇപ്പോൾ കേന്ദ്രമാണെങ്കിലും അതിന് കറക്റ്റായിട്ടുള്ള ഒരു ഇത് തരുന്നില്ല.
ഉം. ഉം.
കാരണം കേന്ദ്രത്തിൽ നാഷണൽ ഹൈവേസ് പോലും ആണെങ്കിലും കൃത്യമായിട്ട് എത്ര വർഷങ്ങളായിട്ട് ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
യഥാർത്ഥത്തിൽ ഇപ്പോഴും പണിതുകൊണ്ട് പണിതുകൊണ്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ടിരിക്കുക എന്നല്ലാതെ ഇതൊന്നും കൃത്യമായി പണി തീരുന്നില്ല.
തീരുന്നു.
ഇത് കേരള സർക്കാരാണെങ്കിലും അത് അങ്ങനത്തെ വഴികളിലെല്ലാം ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ പറയുന്നതല്ലാതെ ഇതൊന്നും കൃത്യമായിട്ട് ചെയ്യുന്നില്ല യഥാർത്ഥത്തിൽ.
അവരൊക്കെ ഈ ഇലക്ഷൻ മുൻനിർത്തി മാത്രമാണ് ഇത്തരം എന്താ പറയുക പുരോഗമനങ്ങൾ കൊണ്ടുവരാനാണെങ്കിലും ഈ റോഡിന്റെ കാര്യത്തിലാണെങ്കിലും മറ്റെന്തിന്റെ കാര്യത്തിൽ ഇപ്പം നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ് മറ്റേ വയനാട്ടിലെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതിൽ ഇതുവരെ ഒരു തീരുമാനം, കൃത്യമായ തീരുമാനം നമ്മുടെ സർക്കാർ എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ എടുക്കാൻ പോകുന്നത് ചിലപ്പോൾ ഈ ഒരു എലക്ഷൻ അടുത്തത് കൊണ്ട് അവരൊരു കൈത്താങ് എന്ന നിലയ്ക്ക് ഈ ഒരു എന്താ പ്രശ്നത്തെ പരിഹരിക്കും, എന്നിട്ട് അതിന് ഒരു തീരുമാനം പറയും. എന്താ പറയുക, കേരള സർക്കാരിന്റെ അല്ലെങ്കിൽ LDFന്റെ ഒരു കരുതലാണ് ഇതെന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇമോഷണലിലൂടെ നമ്മൾ വോട്ട് പിടിച്ചെടുക്കാനുള്ള ഒരു സാഹചര്യം അവർ എടുക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ.
ഇനിയും നമ്മുടെ ഈ ഇത്തരത്തിലുള്ള ഈ സർക്കാരിന്റെ അനീതി കാരണം ഓരോ ജീവനും പൊലിയരുതെന്നാണ് നമ്മുടെ ഓരോരുത്തരുടെ ആഗ്രഹം.
ഉം.
കാരണം സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളാണെങ്കിൽ പോലും നമുക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ വാഹനാപകടങ്ങൾ വർദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി അതിന് തക്കതായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടത് സർക്കാരിൻ്റെ കൂടെ ആവശ്യമാണ്.
ഉം.
കാരണം ഇല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും തന്നെയാണ്. ഇപ്പം നാളെ നമ്മളാണെങ്കിൽ പോലും വണ്ടികളിൽ പോകുന്നവരാണ്.
ഓരോരുത്തര്
നമ്മുടെ സുരക്ഷ മുൻകരുതിയിട്ടാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഫൈനല്ല അതിന് അടയ്ക്കേണ്ടത്, കൃത്യമായ സുരക്ഷാ മുൻകരുതലുകളാണ് അതിന് എടുക്കേണ്ടത്.
സുരക്ഷിത മുൻകരുതൽ, സുരക്ഷ മുൻകരുതൽ,
പോലീസ് ആണെങ്കിൽ പോലും ഇപ്പോൾ രണ്ട് ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ ഫൈൻ അടയ്ക്കുക, എന്നിട്ട് രണ്ട് ഹെൽമെറ്റ് വെക്കാതെ വണ്ടി പോകുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ഫൈൻ അടയ്ക്കുക. ഒന്നും വേണ്ട, നമ്മളിപ്പോ ഈ പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിലും മറ്റു ഉദ്യോഗസ്ഥരാണെങ്കിലും ഒക്കെ തന്നെ ഈ സീറ്റ് ബെൽറ്റ് ഇടാതെയും ഹെൽമെറ്റ് ഇടാതെയൊക്കെ പോകുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും ഇവിടെ ഫൈനും ഇല്ല, ഒന്നുമില്ല. സാധാരണ ജനങ്ങൾക്ക് മാത്രമാണ് ഇത്തരം നിയമങ്ങൾ പാലിക്കണം എന്നുള്ളൊരു നിബന്ധന ഉള്ളത് നമ്മുടെ കേരളത്തിൽ.
അതെ,
പിന്നെ വെച്ചാൽ ഇപ്പൊ ഈ റോഡിന്റെ പ്രശ്നമാണെങ്കിലും ഇപ്പൊ പൊതുജനങ്ങളാണെങ്കിൽ തന്നെ വാഴ നട്ടിട്ടൊക്കെ നമ്മൾ പ്രതിഷേധിക്കുന്നുണ്ട്.
പ്രതിഷേധിക്കുന്നത് കണ്ടിട്ടുണ്ട്.
പക്ഷെ അതിലൊന്നും ഒരു തീരുമാനം വരുന്നില്ല എന്നാണ്. കൃത്യമായൊരു തീരുമാനമോ അല്ലെങ്കിൽ ഒരു നടപടിക്രമമോ ആരും ഒന്നും സ്വീകരിക്കുന്നില്ല എന്നുള്ളൊരു എന്താ പറയാ ഒരു ഖേദകരമായ ഒരു കാര്യം കൂടി നമുക്ക് ഇതിനകത്ത് നിന്ന് കാണാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും. അപ്പം ഇനിയും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒരിക്കലും ഉണ്ടാകാതിരിക്കട്ടെ, അതിലൂടെ ആരുടെയും ജീവൻ നഷ്ടപ്പെടാതിരിക്കട്ടെ.
ഉം.
നമുക്കാണെങ്കിലും പേഴ്സണലി ഇപ്പം എനിക്ക് തന്നെയാണെങ്കിലും എൻ്റെ വ്യക്തിപരമായിട്ട് ഈ ഒരു വാഹനാപകടത്തിൽ നഷ്ടപ്പെട്ടു പോയ ഒരു കൂട്ടുകാരൻ എനിക്കുമുണ്ട്.
ഉം. ഉം.
അപ്പം നമുക്കതിൻ്റെ വേദന എത്രത്തോളം ഉണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും.
ഉം.
അപ്പം ഇനിയും അതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ജനങ്ങളാണെങ്കിലും ഒരു മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്.
ഉം. ഉം.
അതുപോലെ മാത്രമല്ല, നമ്മുടെ സർക്കാരിൻ്റെ അനാസ്ഥയാണെങ്കിൽ സർക്കാർ ഇനിയെങ്കിലും അത് മനസ്സിലാക്കി അതിൻ്റെയൊക്കെ ഒരു തിരുത്തലുകൾ തുടങ്ങട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം യഥാർത്ഥത്തിൽ.
ഉം. ഉം.